ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG. ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ ഇന്നിപ്പം നമ്മൾ കാണാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നൊരു മീറ്റപ്പാണ്. ഈ മീറ്റപ്പിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്കിന്നിപ്പോൾ കാണാൻ സാധിക്കും. ഇതിപ്പം ശരിക്കും നമ്മുടെ നെടുമ്പാശ്ശേരിയിലുള്ളൊരു ഹോട്ടലിൽ വെച്ചാണ് ഈ മീറ്റപ്പ് നടക്കുന്നത്. ഏതായാലും ഒരുപാട് യൂട്യൂബേഴ്സിനെ കാണാൻ സാധിച്ചായിരുന്നു. നമ്മുടെ M4 Tech ഉണ്ടായിരുന്നു, ചട്ടമ്പീസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരുപാട് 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 ഗസ്റ്റും നല്ല ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണുക. എത്തിയപ്പം ഒരല്പം താമസിച്ചു പോയി. നേരെ അങ്ങ് കയറിയാൽ ഉടനെ നമ്മുടെ കൺഫർമേഷൻ മെയിൽ കാണിച്ചു തന്നാൽ ഉടനെ അവർ കയ്യിലോട്ടൊരു ബാൻഡ് കെട്ടിത്തരും. എന്നിട്ട് നമുക്ക് അകത്ത് കയറാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വലിയൊരു സെറ്റ് കാണാൻ സാധിക്കും. ഏതായാലും വിശന്ന് കീറിയാണ് ഇവിടെ വരുന്നതെങ്കിൽ പോലും നമ്മൾ നേരെ വന്ന് കിട്ടുന്ന ഏത് വേണമെങ്കിലും നമുക്ക് എടുത്ത് കഴിക്കാൻ സാധിക്കും. ഓരോന്നായിട്ട് നമ്മുടെ പ്ലേറ്റിലോട്ടിട്ട് ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ആ സീറ്റിൽ പോയിരുന്ന് നമുക്ക് കഴിക്കാൻ സാധിക്കും. ഓരോരുത്തർക്കും ഓരോ റോസാണ് അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത്. എൻ്റെ സീറ്റ് ഇതാണ്, ഞാനിവിടെ ഇരിക്കാൻ പോവുകയാണ്.
ചട്ടമ്പീസ് ഉണ്ട്. അപ്പൊ അവരെ ഇൻവൈറ്റ് ചെയ്യണോ?
Yes.
അത് എന്നെ മാത്രം കണ്ടാ മതിയോ?
No.
ഓ, ശ്ശെ, കുറച്ചു പേരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു വിചാരിച്ചു. സോ നമ്മുടെ ചീഫ് ഗസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്താലോ?
Yes.
Yes. So are you ready?
Yes.
Yes. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്, ഇവരെ പറ്റി പറയാനാണെങ്കിൽ ഇവരുടെ ഓരോ വീഡിയോസ് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ക്രിയേറ്റീവ് ആയിട്ടാണ് ഇവർ ഓരോ വീഡിയോസ് സോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. And here we have the very vibrant and very talented and entertaining channel Chattambees. Put your hands together for Chattambees. കൈയടിക്കോ? ഇത്ര എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ആയതുകൊണ്ടാട്ടോ സൈലന്റ് ആയി പോയത്. സോ ക്രിയേറ്റീവിന്റെ രാജകുമാരന്മാരും രാജകുമാരികളും അല്ലേ? ഒന്ന് പേടിച്ചു പോയല്ലേ? എന്തോ ചെറുതായിട്ട്. ആ സാറില്ല, ഇന്നത്തെ ഒരു ദിവസമല്ലേ, സഹിച്ചോ. ആൻഡ് നിങ്ങളെല്ലാരും കാത്തിരുന്ന ചട്ടമ്പീസ് എന്നെ ഒന്ന് ആർക്കും കാണണ്ടെന്നാട്ടോ പറഞ്ഞത് നിങ്ങളെ. അതിനെപ്പറ്റി എന്തെങ്കിലും?
അങ്ങനെ പറഞ്ഞോ? ഞങ്ങളൊന്നും കേട്ടില്ലല്ലോ. അപ്പൊ ചേച്ചി എന്ത് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കേണ്ടി വരും.
ഞാൻ ഇവരെ പറ്റി പൊക്കിട്ടല്ലേ പറഞ്ഞത് അല്ലേ? സപ്പോർട്ട് ചെയ്യ്. അതെ, okay.
പിന്നല്ല.
And Chattambees, over to you.
എല്ലാവർക്കും നമസ്കാരം. നമസ്തേ. നിങ്ങൾ തിരിച്ച് ഞങ്ങളടുത്ത് എന്തെങ്കിലും പറഞ്ഞാലേ ഞങ്ങൾക്കൊരു എനർജി കിട്ടുള്ളൂ.
നമസ്കാരം.
ഞങ്ങൾ നമ്മൾ ഇന്ററാക്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ എല്ലാരും എന്തായാലും ഇവിടെ വരെ എത്തിയല്ലേ? നിങ്ങൾ എല്ലാരും ഇവിടെ വന്നോണ്ട് നമ്മളെല്ലാരും സ്വന്തമായിട്ട് നമുക്ക് വേണ്ടി നമുക്ക് കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കുമോ? കൈ
ഓ,
സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൈ അടിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് സെഷൻസ്, കുറച്ച് ഗെയിംസ്, കുറച്ച് ഒരുപാട് അടിപൊളി സാധനങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മളിന്ന് മാക്സിമം എൻജോയ് ചെയ്യണം, അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ.
നിങ്ങൾ കൂടെ ഇരിക്കുന്നവരെല്ലാരും പരിചയപ്പെട്ട് കാണും എന്ന് വിശ്വസിച്ച് പരിചയപ്പെട്ടോ?
കുറച്ചൊക്കെ.
എല്ലാവരും ഭയങ്കര പ്രഷറിലിരിക്കുന്നു. എല്ലാവരും ഒന്ന് ചിരിക്കും, അപ്പോഴത്തേക്ക് നമുക്ക്
അല്ല, എല്ലാരും ഫോൺ ഇങ്ങനെ ആയിരിക്കും.
അതെ, പിന്നെ ഇവരെ നിങ്ങളെ കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ലെവൽ ഉണ്ടല്ലോ ഇവർക്ക്.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കാണുന്നത്.
അതെ.
ഞങ്ങളെ ശരിക്കും അറിയാമല്ലോ എല്ലാവർക്കും. ആ, ഓക്കെ.
അറിയാമോ? എന്റെ പേര് അഷ്ന.
എന്റെ പേര് ആനി.
ഞങ്ങൾക്ക് ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, ചട്ടമ്പീസ് എന്നാണ് പേര്. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഫോണിൽ നോക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ടാ മതി. ഓക്കെ,
ഓക്കെ, ആൻഡ് ഇവർക്കും കൂടെ ഒന്ന് മൈക്ക് കൊടുത്തു സംസാരിക്കേ, എന്തെങ്കിലും പറഞ്ഞോ?
പേരൊക്കെ പറ.
അതെ,
എൻ്റെ പേര്
ഓക്കെ.
എൻ്റെ പേര് അബിൻ.
ആ
പിന്നെ
എൻ്റെ പേര് ജോഷുവ. ഞാൻ വീഡിയോസ് ഇടുന്ന അധികം ഇല്ല. ഞാൻ ബിഹൈൻഡ് the ക്യാമറയാണ്, ക്യാമറ എഡിറ്റിങ് അങ്ങനത്തെ പരിപാടികളാണ്.
ഓക്കെ, നിങ്ങളുടെ ക്യാപ്റ്റൻ എന്ന് പറയാല്ലേ? അതെ അതെ, ബാക്ക് ബോൺ ക്യാപ്റ്റൻ, കപ്പലത്തെ കപ്പിത്താൻ എന്നും പറയാം. അതാണ് ജോഷുവ. ഓക്കെ, ചട്ടമ്പീസിന് ഒരിക്കൽ കൂടി ഒരു ഉഗ്രം കൈയ്യടി കൊടുക്കാമോ? സോ the next chief ഗസ്റ്റിനെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഓൾറെഡി ആ ചീഫ് ഗസ്റ്റിന്റെ നെയിം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ കൂടി ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, put your hands together and welcome the master brain of experiments and science, the one and only Gio Joseph and Praveen from M4Tech.
Hi hi
Mike വേണ്ടെന്ന് തോന്നുന്നു, നല്ല ശബ്ദത്തിൽ തന്നെയാണല്ലോ മൈക്ക് ഇല്ലാണ്ട് തന്നെ സംസാരിച്ചത്. ഓക്കെ, എന്നാൽ മൈക്ക് യൂസ് ചെയ്തോളൂ. ഓക്കെ
ഹായ് മച്ചാമാരെ, കാലത്തായിട്ടൊരു എനർജിയിലല്ല. ഹായ് മച്ചാമാരെ, ഇപ്പൊ കറക്റ്റ് ആയി. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ?
സുഖല്ലേ?
ഒരുപാട് നേരമായി വന്നിട്ട്.
ഏ
അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ മുഖങ്ങളെ ഒരുപാട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സാധാരണ നമ്മുടെ യൂട്യൂബ് ഇവന്റ്സ് വരുമ്പോ മിക്കവാറും പരിചയമുള്ള മുഖങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് കൂടുതലായിട്ട്, അതായത് എന്താ പറയാ, പുതിയതായിട്ട് യൂട്യൂബിലേക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വന്നവർ ഒരുപാട് പേരെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും എന്താ പറയാ, ജിയോ മച്ചാന്റെ ഒരു ബിഗ് ഹായ് തന്നുകൊണ്ട് എന്താ പറയാ, നിങ്ങൾ തന്ന വാം വെൽക്കമിന് ഒരു ബിഗ് thanks പറയാണ്. Thank you, thank you so much.
Okay, and നിങ്ങളുടെ രണ്ട് city ambassador chief guest of today ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ചട്ടമ്പീസ് ആൻഡ് M4Tech. So എന്തൊക്കെയോ എക്സൈറ്റ്മെന്റ് ഗെയിംസ് ഒക്കെ ആയിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ?
ഞങ്ങൾ കുറച്ച് ഗെയിംസ് ആയിട്ടാണ് വന്നേക്കുന്നത്.
ഓക്കെ,
കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് കളിക്കാൻ പോകുന്ന ഗെയിം ഏതാ? ഗെയിമിന്റെ പേരാണ് ബിങ്കോ.
അങ്ങനെ കുറേ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലൊരു മീറ്റപ്പിന് പോകുന്നതും ഇതുപോലൊരു എന്താ പറയുക ഒരു ഫങ്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് രസകരമായ ഒരുപാട് കാര്യങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ജിയോ മച്ചാൻ്റെ ആണെങ്കിലും ഇവരുടെയൊക്കെ ലൈഫിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരിപ്പം വേറെ ലെവലാണെന്ന് തോന്നുമെങ്കിൽ പോലും അന്നേരം ഇവരുടെ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ സ്റ്റേജൊക്കെ പറയുമ്പോഴത്തേക്കും വേറെ ലെവൽ തന്നെ. ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോവും, ശരിയാ നമ്മുടെയൊക്കെ ഒരു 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 ഫീല് പോലെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നമ്മൾ വന്ന, അല്ലെങ്കിൽ ഞാനൊക്കെ വന്ന ഒരു രീതി പോലെയൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും ഒരുപാട് രസകരമായി ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും നമുക്കൊന്ന് മുമ്പോട്ട് പെട്ടെന്ന് പോകാം.
होके मरा जिंद जान करा तेरी, होके मरा जिंद जान करा, हीरिए हीरिए।
മച്ചാമാരെ, നമ്മളെ വന്നപ്പോൾ എനർജിയിലല്ല. മച്ചാമാരെ ഒന്നും കൂടിയിട്ടാ. ഹായ് മച്ചാമാരെ, ഇപ്പൊ വന്ന എനർജി. അപ്പോ നമ്മള് കുറെ നേരമായിട്ട് നമ്മുടെ പുതിയ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പം ആഘോഷിക്കായിരുന്നു. നമ്മൾ ഗെയിംസ് ചെയ്തു. നമുക്ക് തുടക്കത്തിൽ നല്ലൊരു പാട്ട് ചേച്ചി ഇവിടെ ഇരുന്ന ചേച്ചി പാടി തന്നായിരുന്നു. ഒരാൾ കൂടി ഒരു ചാൻസ് തരട്ടെ, നന്നായിട്ട് പാടാൻ ആഗ്രഹമുള്ള ഒരാളൊന്ന് കൈയൊന്ന് പൊക്കിയേ.
ജിയോ മച്ചൻ ഓൾറെഡി പറഞ്ഞു, like he's going to say his like story. അപ്പൊ അതുകൊണ്ട് ലൈക്ക് ആ ഒരു പാട്ട് വെച്ച് തുടങ്ങാന്ന് വിചാരിച്ചു. ഓക്കെ. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാ.
നമ്മൾ തുടങ്ങുന്നത് ഏത് വർഷമാണ്?
2017.
2017. എന്താ പറയാ, വലിയ കഥയൊന്നുമില്ലാത്ത രണ്ട് പിള്ളേര്, എന്താ പറയാ, നാട്ടുമ്പുറത്ത് രണ്ട് പിള്ളേര്, ചുമ്മാ പാടത്ത് ചൂണ്ടിട്ട് നടന്നവര്, അല്ലെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ബീഫ് ചോറും കൂട്ടി കഴിച്ച് വീട്ടിലിരിക്കണ പിള്ളേര്. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരു കോൾ വരെയാണ്. ആര്? നമ്മുടെ പ്രവീൺ മച്ചാൻ. ജിയോ എടാ, പുതിയൊരു പ്ലാറ്റ്ഫോം വന്നിട്ടുണ്ട് യൂട്യൂബ്. സംഭവം ആൾക്കാർ ഇപ്പൊ അധികം വീഡിയോ ഒന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. ഇപ്പൊ ആകെ സിനിമയുടെ പോസ്റ്ററും കുറച്ച് പാട്ടും അതൊക്കെ ഉള്ളൂ. പുറത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ DIY ചെയ്യുന്നുണ്ട്, ഫുഡ് ചെയ്യുന്നുണ്ട്. നീ ഒന്ന് വരോ, ഞാൻ ക്യാമറ എടുക്കാം, നീ ആങ്കർ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോ ഞാൻ പറഞ്ഞു, ആ എനിക്ക് വേറെ പണിയൊന്നുമില്ലടാ, ഞാൻ വരാം. പക്ഷെ നമുക്കൊരു ഐഡിയ ഇല്ല എന്തുട്ടാണെന്ന്. വരുന്നു, ക്യാമറ ഓൺ ആക്കുന്നു, എടുക്കുന്നു, എന്താ ഒരു ഐഡിയ ഇല്ല. അങ്ങനെ പ്രവീണിന്റെ വീട്ടിലേക്ക് ചെന്നു. ആ സമയത്താണ് നമ്മുടെ അംബാനി, നമ്മളെന്താ പറയാ, നമ്മുടെ എല്ലാം കാവൽ മാലാക അംബാനി ജിയോ തുടങ്ങുന്നത് അല്ലെ, ജിയോ സിം. അത്ര നാള് 500 രൂപയ്ക്ക് 400 MB something ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അംബാനി വാരിക്കോരി തരാൻ നെറ്റ് അല്ലേ, എല്ലാവർക്കും തന്നു നെറ്റ്. അതുപോലെ നമുക്കും കിട്ടി. അങ്ങനെ നമ്മള് യൂട്യൂബ് ചാനൽ തുടങ്ങി. തുടങ്ങാൻ ആദ്യത്തെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാനലിന് പേരിടണം, നല്ലൊരു പേര്. അപ്പൊ നമ്മ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച്, ഞാനും പ്രവീണും എന്ത് പേരിടും. അങ്ങനെ നോക്കി നോക്കി അവസാനം മലയാളം ടെക് ആ സമയത്ത് കത്തിക്കണ സമയമാണ്. അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ ടെക് ചാനലാണ്, ടെക് ടെക് ടെക്, എന്ത് ടെക് ഇടും? അപ്പോ ടെക് വേണം വാലുമ്മ. അപ്പോ ഒരു ബന്ധമില്ലാത്തൊരു പേര് വന്നു, M4 Tech. ഇതുവരെ ആ പേര് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. M4 എന്തിനാണ് M4 അറിഞ്ഞൂടാ. അങ്ങനെ ചാനൽ തുടങ്ങി. ആദ്യത്തെ വീഡിയോസ് ടെക് ന്യൂസുകളായിരുന്നു. അതായത് ജിയോ പുതിയ ഓഫർ പുറത്തിറക്കിയിട്ടുണ്ട്, 155 രൂപയ്ക്ക് ഇത്ര MB എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ അറിയാത്ത രീതിയിൽ. പിന്നെ എന്താ പറയാ, ഒരു ഒന്നും അറിയാത്തൊരു ബേസിക്, അതായത് നമുക്ക് റെഫർ ചെയ്യാനായിട്ട് ഒന്നുമില്ല, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, അങ്ങനെയായിരുന്നു. പിന്നെ അവസാനം മനസ്സിലായി നമ്മളെ കൊണ്ട് ന്യൂസ് വായിക്കലും കാര്യങ്ങളൊന്നും നടക്കൂല. എനിക്ക് ആകെ എന്താ പറയാ, നമുക്ക് നമ്മുടെ ബ്ലഡിൽ തന്നെ ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അന്വേഷിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ നമുക്കറിയാവുന്ന പണി എന്ന് പറഞ്ഞാൽ 4 LED bulb എത്തിക്കുക, കുറച്ച് വെൽഡ് ചെയ്ത് വെക്കുക, പിന്നെ എന്താ പറയാ കുറച്ച് ഇറച്ചി മീനൊക്കെ എടുത്ത് കുക്ക് ചെയ്ത് കഴിക്കുക. അപ്പോ എന്റെ കഴിവ് എന്താണെന്ന് ആ സമയത്ത് ചിന്തിച്ചു കഴിഞ്ഞപ്പോ ഇതൊക്കെയാണ്, ഇത്രേ ഉള്ളൂ, സാധാരണ ഒരാള് ഇത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ അധികം ഒന്നും ആലോചിച്ചില്ല, പ്രവീണ നമുക്ക് ന്യൂസ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പണി തുടങ്ങി. അങ്ങനെ ഏകദേശം 6 മാസത്തോളം നമ്മള് വീഡിയോ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരുന്നു. ആകെ കണ്ടത് 15 പേര് 6 മാസം കൊണ്ടിട്ടാ. ഇപ്പോഴത്തെ ക്രിയേറ്റേഴ്സിന് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ അന്ന് 6 മാസത്തോളം നമ്മൾ ഇരുന്നിട്ട് നമുക്ക് ആകെ കിട്ടിയത് അത്ര വ്യൂസ് ആയിരുന്നു. പിന്നെ ഏത് വീഡിയോ ആണ് പ്രവീണ നമ്മുടെ വൈറലായത്?
കൊക്കക്കോള.
കൊക്കക്കോളയിൽ മെന്റോസ് ഇട്ട് പൊക്കിയായിരുന്നു. ആ സംഭവം വൈറലായി. അങ്ങനെ എന്താ പറയാ, നമ്മള് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് തന്നെ ഏകദേശം ഒരു 50 സബ്സ്ക്രൈബറൊക്കെ ഇങ്ങനെ കയറുന്നത് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി, ഇതേടാ സബ്സ്ക്രൈബർ കയറുന്നത്, അങ്ങനത്തെ ഒരു മൈൻഡായി പോയി. അങ്ങനെ തുടങ്ങി. പിന്നെ എന്താ പറയാ, നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. നമ്മൾ നല്ല രീതിക്ക് തന്നെ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. അധികം അധ്വാനിക്കാതെ ഏത് പണി ചെയ്ത് ജീവിക്കാം എന്ന ചിന്തയിലായി. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ വ്ളോഗിങ് ആരുടെയും നമുക്ക് എന്താ പറയാ, നീ ഇന്ന ദിവസം ഇന്ന സമയത്ത് വരണം അങ്ങനത്തെ ഒരു സംസാരമില്ല. നിനക്ക് വേണോ നിനക്ക് വീഡിയോ എടുക്കാം, നിനക്ക് അപ്ലോഡ് ചെയ്യാം, നിന്റെ കണ്ടന്റ് നല്ലതാണെങ്കിൽ ആളുകൾ കാണാനുണ്ടാവും. അതുപോലെ എന്താ പറയാ, പക്ഷെ കുറച്ചാൾ കഴിഞ്ഞപ്പോ ഈ ചിന്തയൊക്കെ മാറി. നമുക്ക് കുറച്ച് ഫോളോവേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ആയി കഴിഞ്ഞപ്പോ ഒരു കമ്മിറ്റ്മെന്റ് ആയി. അതായത് ഇത്ര നാള് നമ്മൾ വീഡിയോ കൊടുത്ത് അത് കണ്ടവര് എന്താ പറയാ നല്ല അഭിപ്രായം പറയാൻ തുടങ്ങി. പിന്നെ നമുക്കൊരു കമ്മിറ്റ്മെന്റ് വന്നു, നല്ല കണ്ടന്റ് അവർക്ക് കൊടുക്കണം എന്നുള്ളത്. കാരണം നമ്മൾ ഇത്ര സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ലത് കൊടുക്കണ്ടേ, കൊടുക്കണം.
യെസ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫുൾ, അതായത് നമ്മൾ ചെയ്താർന്ന സൈഡ് ബിസിനസ്സുകളും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ച് ഫുൾ ടൈം വ്ളോഗിങ്ങിലേക്ക് ഇറങ്ങി. ഞാൻ കഥ പറയുന്നത് നീണ്ടു പോണ്ടോ?
ഓ ഇല്ല ഇല്ല, പറ.
ഓക്കെ, നീണ്ടു പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രാമത്തെ വർഷമാണ്?
6 വർഷം.
6 വർഷമായി. ആഴ്ചയിൽ മുടങ്ങാതെ ഒരു വീഡിയോ എന്തായാലും ഞങ്ങൾ ഇടും, ടെക് അല്ലെങ്കിൽ ഫുഡ്. പിന്നെ എന്താ പറയാ, യൂട്യൂബ് അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിന്റെ ഒക്കെ അൽഗോരിതം ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവും. അത് നമ്മൾ കണ്ടതിന്ന് തോന്നിയത് അങ്ങനെയാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്തിരിക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ മുൻപ് ചെയ്താർന്ന വീഡിയോസിനൊക്കെ ഇപ്പോ വ്യൂസ് കുറയുന്നതായിട്ട് ആരെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മുടെ പഴയ ഇല്ലേ? അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അൽഗോരിതം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ ആളുകളും ആളുകളുടെ എണ്ണം കൂടുമ്പോൾ അൽഗോരിതം ചേഞ്ച് ആവും. നമ്മൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണെങ്കിലും നല്ല രീതിക്ക് തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ കണ്ടന്റുകൾ ചെയ്തിടുക. എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ അംഗീകരിക്കപ്പെടും. പക്ഷേ അതിനെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനും പറ്റില്ല. കാലം മാറുന്നതിനനുസരിച്ച്, അതാണ്, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറിയാലേ നമ്മൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയാ, പഴമൊഴികൾ പറയില്ലേ, കാറ്റുള്ളപ്പോ പാറ്റണമെന്ന്, അതെന്റെ സെറ്റപ്പ്. നല്ല സമയത്ത് നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ ഇപ്പൊ ചെയ്തു തരുന്ന കണ്ടന്റുകൾ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. നമ്മുടെ 90-ാം വയസ്സിൽ പോയി നോക്കിയാലും നമ്മൾ ആ 24 വയസ്സിലോ 34 വയസ്സിലോ ചെയ്ത വീഡിയോ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. നമുക്കൊന്നും പറ്റിയില്ലെങ്കിലും ആ സമയത്ത് കാണുമ്പോൾ അത് കോടികൾ വിലമതിക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് തന്നെ തിരിച്ചു കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും തരെയാണ്. അധികം പറഞ്ഞു നീട്ടുന്നില്ല. ഇനി പ്രവീൺ മച്ചാൻ എന്താണ് പറയാനുള്ളത് നോക്കാട്ടോ.
എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
പ്രവീൺ മച്ചാൻ ഭയങ്കര സിമ്പിൾ ആണ്, കൂടുതലധികം സംസാരിക്കാറില്ല, പക്ഷേ ഭയങ്കര സ്നേഹമുള്ള മനുഷ്യനാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ എംഫോടെക്കിന്റെ സ്റ്റോറി. ഇതുവരെ എംഫോടെക്കിന്റെ സ്റ്റോറി കേട്ടുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. Okay, അപ്പോ സൈനിങ് ഔട്ട് പറഞ്ഞിട്ട് ഇനി കെന്നയുടെ അടുത്തേക്ക് എന്റെ മൈക്ക് തിരിച്ചു കൊടുക്കാണ്. Thank you, thank you so much.
Thank you, thank you so much. That was very interesting and inspirational story. And next, നമ്മുടെ ഒരു ചീഫ് ഗസ്റ്റുകളും കൂടെ ഉണ്ടല്ലേ, സിറ്റി അംബാസിഡർ ആയിരിക്കുന്ന നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട the one and only Chattambees. ചട്ടമ്പീസിൽ കുറെ മെമ്പേഴ്സുകളുണ്ട്, എല്ലാവരും സംസാരിക്കണം കേട്ടോ. ഓക്കെ, ആരും പുറകിലേക്ക് മാറി നിൽക്കാൻ പാടില്ല. ഓക്കെ,
ഞങ്ങളുടെ സ്റ്റോറി എത്രത്തോളം ഇൻസ്പയർ ആവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
പറ, എന്നാലും ഞങ്ങൾ നോക്കട്ടെ.
ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കസിൻസ് ആണ്, ഫ്രണ്ട്സ് ഒന്നുമല്ല, ഞങ്ങളെല്ലാവരും കസിൻസ് ആണ്. എൻ്റെ പപ്പയുടെ, ഞങ്ങൾ അപ്പാപ്പൻ എന്നാണ് വിളിക്കുന്നത്. പപ്പയുടെ പപ്പേനെ, എൻ്റെ അച്ഛൻ്റെ അച്ഛനെ അപ്പാപ്പൻ എന്നാണ് വിളിക്കുന്നത്. അപ്പാപ്പന് 6 മക്കളാണ്, അല്ല 8 മക്കളാണ്. 8 മക്കളിൽ ഞങ്ങള് പേരക്കുട്ടികളായിട്ട് തന്നെ 22ഓ 24 പേരോ ഉണ്ട്.
അതായത് ഇവരുടെ ചാനലിലെ വ്യൂസ് കിട്ടാൻ പുറത്തുനിന്ന് ആള് വേണ്ട, ആ 24 പേരെ വീഡിയോ കാണിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ എപ്പോഴും ഗാദർ ചെയ്യും, ഞങ്ങള് ഫാമിലി എല്ലാവരുമായിട്ട് എപ്പോഴും ഗാദർ ചെയ്യും. അപ്പോ ഞങ്ങൾ ഫുൾ ഡാൻസ്, എല്ലാവരും ഡാൻസ് കളിക്കും, എല്ലാവരും ഡാൻസ്, ഫുൾ ടൈം ഡാൻസ്, DJ. എന്ത് ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ വന്നാലും എല്ലാവരും ഗെറ്റ് ടുഗദർ ചെയ്യും, ഭയങ്കര എൻജോയ്മെന്റ് ഒക്കെ ആണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇരുന്നപ്പം ഇവരെല്ലാം ഡാൻസ് ഒക്കെ കളിച്ചിട്ടിരിക്കുക, ഞാൻ മറ്റേ ടിക്ടോക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പം ഞാൻ കാണുന്ന വീഡിയോനേക്കാളും ഇവര് നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, ട്രൈ ചെയ്യുന്നതിലാണ് കാര്യം, അല്ലാതെ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന കാര്യമില്ല. അത് ട്രൈ ചെയ്യണം, ഒരു ചെറിയ കാര്യം തന്നെ ട്രൈ ചെയ്യണം. ഞാൻ ചുമ്മാ ഇവരെ വെച്ച് ട്രൈ ചെയ്തു. ടിക്ടോക്കിലെ ഫസ്റ്റ് ഞങ്ങളൊരു വീഡിയോ, ഒരു നൈറ്റി ഇട്ടിട്ട് മറ്റേ വീഡിയോ നമുക്ക് പറയാം. ഫസ്റ്റ് വീഡിയോ ആ ഒരു ഫോളോവേഴ്സ് ഒന്നുമില്ലായിരുന്നു. വീഡിയോ അപ്ലോഡ് ചെയ്തു. നെക്സ്റ്റ് ഡേ 1000 1000 വ്യൂസ് കയറി. അതിൻ്റെ അടുത്ത ദിവസം 1 മില്യൺ, അതിൻ്റെ അടുത്ത ദിവസം 5 മില്യൺ. 2 ദിവസം കൊണ്ട് 5 മില്യൺ വ്യൂസ് അടിച്ചു ഫസ്റ്റ് വീഡിയോ തന്നെ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ട് കണ്ടിന്യൂസ് ഒരു 30 ദിവസം വീഡിയോ ഇട്ടു. 30-ാമത്തെ ദിവസം ടിക്ടോക്ക് ബാനായി. എല്ലാ വീഡിയോ നല്ല നല്ല റീച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത് ടിക്ടോക്ക് തുടങ്ങുന്ന ആ സമയത്തിന് യൂട്യൂബായിരുന്നു ഞങ്ങൾ ആദ്യം തുടങ്ങാൻ വിചാരിച്ചത്. പക്ഷേ ഈ ഞങ്ങൾക്ക് ഈ വലിയ ഫോം വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതില്ല, ഒരു ചെറിയ ചെറിയ വീഡിയോ ഉള്ള ഡാൻസ് ചെയ്യാതെ. പക്ഷെ ആ സമയം ഡാൻസ് ഷോർട്ട് ഫോം ഇല്ലായിരുന്നു. ഞങ്ങൾ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയം ഷോർട്ട് ഫോം ഇല്ലായിരുന്നു യൂട്യൂബിനകത്ത്. പിന്നെ ഞങ്ങൾ പോയതിൻ്റെ ആ ഒരു സങ്കടത്തിൽ അന്ന് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്നിട്ട് അതിലുള്ള ഒരു വീഡിയോ എടുത്തിട്ട് ഒരു വ്യൂസും കിട്ടിയില്ല. ഒരു ഞങ്ങൾ തന്നെ ഷെയർ ചെയ്ത ഒരു 100 വ്യൂസൊക്കെ കയറ്റി. പിന്നെ നെക്സ്റ്റ് ഞങ്ങളൊരു വെബ് സീരീസ് സ്റ്റൈൽ വീഡിയോ ചെയ്തു. ആ സമയം കരിക്കൊക്കെ കത്തിയുന്ന സമയമായിരുന്നു. അപ്പോൾ ഒരു കോമഡി ഞങ്ങൾ ചാനൽ നോക്കിയാൽ നല്ലൊരു കോമഡി വീഡിയോ ആണ് അത് ചെയ്ത്. അതിനും ഒരു 1000 വ്യൂസ് വരെ കയറി. നെക്സ്റ്റ് ഞങ്ങൾ ഡാൻസിൽ തന്നെ പിടിച്ച് ഡ്രങ്ക് ഹിറ്റായിരുന്ന സമയമായിരുന്നു. ഡ്രങ്ക് ചെയ്ത് ആദ്യം 1000 വ്യൂസ് തന്നെയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ വ്യൂസൊന്നും കിട്ടുന്നില്ല. ഒരു എന്തോ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇത് പോയി. കാരണം ഞങ്ങൾക്ക് ടിക്ടോക്ക് നല്ല വ്യൂസ് കിട്ടിയിരുന്നല്ലോ. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം ഒരു വ്യൂസ് കിട്ടുമ്പോൾ ഒരു ഇതായിരുന്നു. 2-3 ദിവസം വീഡിയോ ചെയ്തില്ല. ഒരു 3-4 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് 1 ലക്ഷം വ്യൂസ്. എന്നിട്ട് ഒരു 2-3 കുറേ ദിവസം കഴിയുമ്പോൾ ലക്ഷങ്ങൾ കയറിക്കൊണ്ടിരിക്കുക. ഒരു മന്തായപ്പോൾ തന്നെ അതൊരു 2 മില്യനൊക്കെ ആയി വ്യൂസ്. എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ വീഡിയോ തന്നെ 2 മില്യൺ വ്യൂസായി. പിന്നെ ഒന്നും നോക്കിയില്ല, ഡാൻസ് ചറപറായിട്ട് ചറപറ ഇട്ടിട്ടിട്ടിട്ട് നല്ലൊരു സബ് കൗണ്ട് കയറ്റി, ഒരു 50K ആ റേഞ്ച് സബൊക്കെ കയറ്റി. പിന്നെയാണ് ഷോർട്സ് വന്നത്. പിന്നെ വച്ചടി വച്ചടി കയറ്റമായിരുന്നു. ഒന്നും നോക്കിയില്ല അങ്ങ്. എന്ന് പറയുമ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള ഇതുള്ളതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു റീച്ച് തരും. എന്തായാലും ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഏതെങ്കിലും ഒരു വീഡിയോയെങ്കിലും ഒരു ചെറിയ വ്യൂസ് കാണും, അതിൽ പിടിച്ച് കയറിക്കൊള്ളാം. പിന്നെ വേറൊരു കാര്യം പറയുക, ട്രെൻഡില്ലേ, ഈ ട്രെൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഞാൻ ഇപ്പോഴും ചില വീഡിയോസ് കോപ്പി ചെയ്യാറുണ്ട്. കോപ്പി ഓഫ് കോഴ്സ് എല്ലാവരും കോപ്പി ചെയ്യാറുണ്ട്, ഇല്ലാന്ന് ആരും പറയത്തില്ല, ഉറപ്പാണ്. ഞാനൊരു ചാനൽ എടുക്കും, ആ ചാനലിലെ ഏറ്റവും ടോപ്പ് പോപ്പുലർ വ്യൂ ആയിട്ടുള്ള വീഡിയോ എടുത്ത് അതുപോലെ കോപ്പി ചെയ്യും, ഉറപ്പായിട്ട് അത് വ്യൂസ് കയറും. ഇപ്പം നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കിയോ, ആര് വേണമെങ്കിലും വർക്കൗട്ട് ചെയ്ത് നോക്കി, ഏതെങ്കിലും ഒരു ചാനൽ എടുത്തിട്ടേ അതിൽ ടോപ്പ് വ്യൂസ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ട് അതിനെ റീക്രിയേറ്റ് ചെയ്ത് നോക്കി. റീക്രിയേറ്റ് നിങ്ങൾ പക്ഷെ ചെയ്യുമ്പോഴേ നിങ്ങളുടേതായ സ്റ്റൈലിൽ ചെയ്യണം. എന്ത് ചെയ്താലും നമ്മുടേതായ സ്റ്റൈലിൽ ചെയ്യണം. റീക്രിയേറ്റ് ഇപ്പം നമ്മളെ ജിയോ മച്ചാന്റെ വീഡിയോ എടുത്തിട്ട് ജിയോ മച്ചാനെ പോലെ സംസാരിച്ച് അതേ സാധനം ചെയ്യാൻ അതിൽ കാര്യമില്ല. നമ്മൾ നമ്മളുടേതായ ഒരു രീതിയിൽ അത് ക്രിയേറ്റ് ചെയ്യാൻ നോക്കണം. അത് എന്ന് പറയുമ്പോൾ അത് കോപ്പി ചെയ്തെന്ന് മനസ്സിലാവരുത്. ആ കണ്ടന്റ് മാത്രം. ഇപ്പൊ ഞാൻ ആദ്യമൊക്കെ എടുത്ത ജോളോ ചിപ്പായിരുന്നു. ജോളോ ചിപ്പ് എന്ന കണ്ടന്റ് ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. ആ സാധനം എടുത്തിട്ട് ഞങ്ങളതായ രീതിയിലാണ് ചെയ്തത്. ഭയങ്കര ഫണ്ണായിട്ടാണ് ചെയ്തത്. ഇപ്പോഴും നോക്കിയാലും മനസ്സിലാവും, ഇപ്പോഴും ഇൻഡോർ ചലഞ്ച് വീഡിയോസ് ചെയ്യുന്നതിൽ ഭയങ്കര ഫണ്ണായിട്ട്, എൻ്റെ ഒരു ഇതിൽ ഭയങ്കര ഫണ്ണായിട്ട് ചെയ്യുന്നത് ഇപ്പോഴും ഞങ്ങളാണ്. ഞങ്ങൾ ഞങ്ങളതായ ഒരു രീതിയിലൊരു പാറ്റേൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ സ്വന്തം ഒരു പാറ്റേൺ ഉണ്ടാക്കുക, കോപ്പി അടിക്കുന്ന ഒരു കാര്യമില്ല, പക്ഷെ സ്വന്തമായിട്ടൊരു പാറ്റേൺ ഉണ്ടാക്കാൻ ശ്രമിക്കുക മാക്സിമം. പിന്നെ ട്രെൻഡ് വിടാതിരിക്കുക. വൈറലാവണമെങ്കിൽ വേറെ ആരെങ്കിലും വീഡിയോ കോപ്പി അടിച്ചാലും കുഴപ്പമില്ല, വൈറലാവാം.
Okay, and next.
Guys, ഞാൻ 10th കഴിഞ്ഞപ്പോഴാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടായി. അപ്പോൾ ഞങ്ങളെല്ലാം ഒരു വീട്ടിലായിരുന്നു, അശ്നയുടെ വീട്ടിൽ. അപ്പം 10th കഴിഞ്ഞ് അഫ്കോഴ്സ് എനിക്ക് മാർക്കൊക്കെ കുറവായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു +1 ആയപ്പോൾ തന്നെ കുറച്ച് റീച്ചായി, +2 ആയപ്പം അതിനേക്കാളും കുറച്ച് റീച്ചായി. പിന്നെ അഫ്കോഴ്സ് ഇൻകം വരുമല്ലോ, അപ്പം കുറച്ച് ഇൻഡിപെൻഡന്റ് ആയി. അപ്പോൾ ഒരു പേടിയില്ലായിരുന്നു, +2 കഴിഞ്ഞ് ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, യൂട്യൂബിൽ ഇരുന്ന് നിൽക്കാം, ആ പേടിയില്ലായിരുന്നു. ഇപ്പോൾ ആ പേടി ഒട്ടുമില്ല. ഇപ്പോൾ എല്ലാവരുമായിട്ട് വീഡിയോ ചെയ്യുന്നത് അങ്ങനെ പോകുന്നു ഗൈസ്. ഇപ്പോഴും എല്ലാവരും ഒരു വീട്ടിലൊക്കെ തന്നെയാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്റ്റുഡിയോ ഉണ്ട്, 24 മണിക്കൂർ അതിനകത്ത് തന്നെയാണ്, എന്ത് വേണമെങ്കിലും കാണിക്കാം. അങ്ങനെ കണ്ടിന്യൂസ് ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട് ഗൈസ്. ഇത്രയൊക്കെ ഉള്ളൂ.
Okay guys, അതെ,
പിന്നെ ഞങ്ങള് യൂട്യൂബ് ചാനല് തുടങ്ങിയൊരു റവന്യൂ ഒക്കെ വരുന്ന, ഞങ്ങൾ ഇപ്പോഴും ഫിനാൻഷ്യലി ആരും ഫിറ്റ് അല്ല. ഇത്ര റീച്ചും ഇത്ര റവന്യൂ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫിനാൻഷ്യലി ഇപ്പോഴും സെറ്റിൽഡ് ആയിട്ടില്ല ആരും. ഇതിൽ ഇപ്പോഴും ലോണും ഹൗസ് ലോണായിരുന്നാലും ഫിനാൻഷ്യലി ഞങ്ങൾ സ്റ്റേബിൾ ആയിട്ടില്ല ഇപ്പോഴും. ഇപ്പൊ കാണുന്നവരൊക്കെ വിചാരിക്കും ഓ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത്, അങ്ങനെയൊന്നുമല്ല.
അത് എല്ലാരും ഇപ്പൊ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന പുറകിലിരിക്കുന്ന.
പക്ഷെ ഞങ്ങൾ ഇതുവരേക്കും ഒരു വീഡിയോയിൽ പോലും അത് പറഞ്ഞിട്ടുമില്ല. എന്തുവാ ഞങ്ങൾ സങ്കടമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഫുൾ സെലിബ്രേഷനാണ്. ഞങ്ങൾ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, full time happy celebration mood മാത്രമേ ഉള്ളൂ.
ലക്ഷങ്ങളുടെ കളി.
അത് തന്നെ. ഞങ്ങൾ നല്ലോണം പൈസ നല്ലോണം ഇറക്കി കളിക്കാറുണ്ട്.
അതെ. ആൻഡ് ആനി,
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ സ്റ്റോറിയാണ്, എല്ലാരും ഒരുമിച്ചായോണ്ട് ഒരേ സ്റ്റോറിയാണ്.
അതെ, ഇത് അപ്പൊ ലാസ്റ്റ് ആയിട്ട് ഈ ശബ്ദം കൂടെ ഒന്ന് കേൾക്കാം അല്ലേ? സ്റ്റോറി ഒന്നും പറയണ്ട, ജസ്റ്റ് എന്തെങ്കിലും പറഞ്ഞു. ഇതുപോലെ ഓഫ് കോഴ്സ് 10th mark കുറവ്, ഓഫ് കോഴ്സ് 12th
അല്ല, അത് പക്ഷേ നല്ല മാർക്കായിരുന്നു.
നല്ല മാർക്കായിരുന്നോ? ഓക്കെ, ഫുൾ A+ ഒക്കെ ഉണ്ടായി.
ഇല്ല, അത് നല്ല
ഓക്കെ, പറഞ്ഞോ, തളർത്തുന്നില്ല.
ഇല്ല, എല്ലാവർക്കും ഒരേ സ്റ്റോറി തന്നെ. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലായിടവും പോകുന്നതും, ഒരുമിച്ചാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുമിച്ച് എല്ലാവരെയും വൈബ് അടിച്ച് അങ്ങനെയാണ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ.
എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. സോറി, ഞാൻ ഇന്റർഫിയർ ചെയ്തതിന്. നിങ്ങൾ എപ്പോഴെങ്കിലും വഴക്ക് കൂടിയിട്ടുണ്ടോ? ഈഗോ ക്ലാഷ് ഒക്കെ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ അങ്ങനെ വഴക്കൊന്നും വന്നിട്ടില്ല. ഓക്കെ, അതിനൊരു ഉഗ്രം കയ്യടി കൊടുക്കാം കേട്ടോ. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അല്ലേ? ഓക്കെ, കണ്ടിട്ടാതിരിക്കട്ടെ, ഇനി ഞാൻ പറയുന്നില്ല.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ സംസാരിച്ച് അതുകൊണ്ടാണ് ഇങ്ങനെ പയ്യെ.
ആ, അതെ അതെ, ഓക്കെ. എല്ലാം പറഞ്ഞല്ലോ.
വേറെ ക്യാമറയിൽ വേറെ പൈസ, ഇവിടെ വരുമ്പോ വേറെ പൈസ.
അതെ, മൊത്തത്തിൽ വേറെ ഫേസ് ആണ്.
അവിടെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ആറുപേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച്
അതെ,
അല്ല, ഇപ്പൊ ക്യാമറ ഓൺ ആക്കിയാലും ഒരു ഓണാവും അങ്ങനത്തെ
ആ ക്യാമറ ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ് അല്ലെ, ലൈവ് ആയതിന്റെ പ്രശ്നം.
ഒരു ചെറിയ പ്രശ്നമാണ്.
കുഴപ്പമില്ല. അപ്പൊ ചട്ടമ്പീസിന് ഒരു ഉഗ്രൻ കയ്യടി കൊടുക്കാം.
ഓട്ടോമൊബൈലിന്റെ ഒരുപാട് ചാനലുണ്ടെങ്കിലും ചേട്ടന്റെ ചാനൽ ഇനിയും വ്യത്യസ്തമായിട്ട് അടിപൊളി എന്താ പറയാ അറിവുകൾ പകർന്നു കൊടുത്ത് പൊളി വീഡിയോസ് ഒക്കെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ പൊളിക്ക്.
Thank you, thank you, thank you, thank you so much. ഓ കൈ, ഓ my God, എന്നാലും ഒരു കൈ.
M4Tech and Chattambees, and thank you everyone, thank you so much. And this is me, Kenna Sunny, officially signing off. Thank you, thank you everyone, thank you.
നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ദേ എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. അതെ, നമുക്ക് കാണാൻ പറ്റുന്ന പോലെ ഇവിടെ ഒരു ബൊഫേ സിസ്റ്റമാണ്. അപ്പം ഇഷ്ടമുള്ളത് നമുക്ക് നോക്കിയെടുത്ത് കഴിക്കാനും സാധിക്കും. അൺലിമിറ്റഡ് ഫുഡായിരുന്നു. അപ്പം നേരെ ഞാൻ പോയി വല്ലതും കഴിക്കാൻ നോക്കട്ടെ. ഇന്നത്തെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി, ചെറിയ അടിപൊളി മാത്രമേ ഉള്ളൂ.
YouTube creative കളക്റ്റീവിന്റെ സെക്കൻഡ് സെഷനും ഈ ഏരിയയിൽ തന്നെയാണ് നടക്കുന്നത്.
ഓക്കെ, ഏതായാലും അപ്പം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്.
രണ്ട് ഹാൾസിൽ ചെയ്യാൻ സാധിക്കുള്ളൂ.
വെറും
അടിപൊളി, സൂപ്പർ പരിപാടിയായിരുന്നു.
സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഔട്ട്സൈഡിലേക്കൊന്ന് മൂവ് ഓൺ ചെയ്യേണ്ടതാണ്.
ഇതേപോലത്തെ ഇനി നല്ല നല്ല പരിപാടികളൊക്കെ വരട്ടെ, നല്ല കുറേ കുറേ യൂട്യൂബേഴ്സ് വരട്ടെ, അടിപൊളിയാവട്ടെ.
ഒപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സന്തോഷം, ഭയങ്കര സന്തോഷം. Thank you, thank you. Gift ഇവിടെ വെച്ച് തുറക്കണ്ട, വീട്ടിൽ ചെന്ന് തുറന്നാൽ മതി.
Band. Okay, thank you.
Okay, thank you, thank you so much. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് എല്ലാം കിട്ടിയതേ പതുക്കെ പുറത്തോട്ട് ചേട്ടാ പോവാം.
ഇവിടുന്ന് വിടില്ലേ ഇവര്?
പിന്നെ ഇത് തുറന്നാ പോയാൽ മതി.
അല്ല, എല്ലാരും അവിടുന്ന് വരുന്ന കാണാണ്ട്.
അവിടെ എന്തോ ഇതിൽ വിടത്തില്ലേ? വാ. യെസ്, അപ്പം ഞങ്ങൾ ഏതായാലും ഇറക്കാം.